Hi guys, welcome back to Jilzworld. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഹെന്നയും അതേപോലെ തന്നെ നീലയമരിയും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് ഈ ഇല ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കെമിക്കൽസ് ഒന്നും ഇല്ലാതെ ഇതേപോലെ നാച്ചുറലായിട്ട് കറുപ്പിക്കുകയാണെങ്കിൽ, മുടി കറുപ്പിക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നമുക്ക് വീഡിയോയിലൂടെ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതിനു മുമ്പേ ഒരുപാട് വീഡിയോസ് ഞാൻ ഇതേപോലെ hairdye ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നൊക്കെ കണ്ടില്ലാത്തവരെ പോയി കണ്ടോളൂ. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് ഏത് ഇലകളാണ് കിട്ടാൻ സാധ്യതയുള്ളതെന്ന് തോന്നുന്നെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇഫക്റ്റീവും അതേപോലെ തന്നെ നാച്ചുറലായിട്ടുള്ള ഈ hairdye പാക്ക് ഉണ്ടാക്കുന്ന നമുക്ക് എങ്ങനെയെന്ന് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ നമ്മുടെ hairdye പാക്ക് ഉണ്ടാക്കുന്നതിന് ആദ്യം തന്നെ ചെയ്യേണ്ടത് തേയില വെള്ളം റെഡിയാക്കി എടുക്കുക എന്നതാണ്. അപ്പോൾ അത് മിക്സ് ചെയ്തെടുക്കാനായിട്ടുള്ള വെള്ളം ആദ്യം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിൽ ഒന്നര ടീസ്പൂൺ ചായപ്പൊടിയും അതേപോലെ തന്നെ ഒന്നര ടീസ്പൂൺ കാപ്പിപ്പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചുരുങ്ങി വന്ന് നമുക്ക് ഗ്യാസ് ഫ്ലെയിം ഓൺ ചെയ്ത് തിളപ്പിച്ചതിന് ശേഷം കുറുകി ഒരു അര ഗ്ലാസ്സായിട്ട് വരുന്നത് വരെ നമുക്കത് ഇങ്ങനെ തിളപ്പിച്ച് കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ബെനിഫിറ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം തന്നെ hairdye പാക്ക് ഉണ്ടാക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യമാണിത്. കാരണം നമ്മൾ hairdye പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് വെക്കുകയാണെങ്കിൽ നമുക്കിത് തിളപ്പിച്ച് ആറിയതിന് ശേഷം മാത്രമേ നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഇത് റെഡിയാക്കി വെക്കുകയാണ് നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം നമ്മുടെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചത് നന്നായിട്ട് തന്നെ തിളച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഹൈ ഫ്ലെയിമിൽ നിന്ന് മാറ്റി ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം അതൊന്ന് കുറുകാനായിട്ട് നമ്മൾ സമയം കൊടുക്കുക. അപ്പം മാത്രമേ അതിൻ്റെ ബെനിഫിറ്റ്സ് കംപ്ലീറ്റ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരികയുള്ളൂ. ഇപ്പം നല്ല ഒരുവിധമൊക്കെ കുറുകി കുറുകി വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് മാത്രം നമ്മളത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് തന്നെ കുറുകി വന്ന് ഒരു അര ഗ്ലാസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല തിക്ക് വെള്ളമാണ്, നല്ല ബ്ലാക്ക് കളർ പോലെ വന്നിട്ടുണ്ട്. അത്രയും കടുപ്പത്തിലുള്ളൊരു വെള്ളമാണ് കേട്ടോ. കട്ടൻ ചായയാണ്, കട്ടൻ ചായയാണെന്ന് പറയാൻ പറ്റില്ല, കോഫി പൗഡറും കൂടെ ഉണ്ട്. അതുകൊണ്ട് കട്ടൻ ചായ ഇടാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ചൂടാറിയതിന് ശേഷം നല്ല തിക്കോട് കൂടെ തന്നെ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് അരിച്ചെടുക്കണം. ഇത് അരിച്ചെടുക്കണം എന്നുള്ളത് ഒരു കമ്പൾസറി ഒന്നുമല്ല കേട്ടോ. പക്ഷെ നമ്മൾ ഇത് വെച്ച് hairdye പാക്ക് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് അതിൽ തേയിലയുടെ ഈ പൗഡറൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മുടെ തലയിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടും. അതുകൊണ്ട് ഇത് അരിച്ചെടുക്കുകയാണെങ്കിൽ ആ ജ്യൂസ് മാത്രം എടുത്തിട്ട് നമ്മൾ പാക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ആ ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഏതെങ്കിലും ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ജ്യൂസും കിട്ടും. പിന്നെ നിങ്ങളുടെ നല്ല ലെങ്തി ആയിട്ടുള്ള മുടിയാണെങ്കിൽ നമുക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തതിന് പകരം രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് ഒരു ഗ്ലാസ് ആക്കി വരുന്നത് വരെ കുറുക്കി കൊണ്ടുവന്നാൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഞാൻ എല്ലാം തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. അതൊരു വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം.
പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലിയുടെ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് കീഴാർനെല്ലി ഇലയായിട്ട് തന്നെ അവൈലബിൾ ആണെങ്കിൽ നമുക്കത് വെച്ചിട്ട് യൂസ് ചെയ്താൽ മതി. നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഡൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പൗഡർ യൂസ് ചെയ്തിട്ട് hairdye പാക്ക് റെഡിയാക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ നമുക്ക് നമ്മുടെ പറമ്പിലൊക്കെ ഇത് അവൈലബിൾ ആണ്. നമുക്ക് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നത് കാണാം. അപ്പോൾ ഈ അത്ഭുത സസ്യം എവിടെ കണ്ടാലും നമ്മൾ പറിച്ചെടുത്തോളൂ. ഒരുപാട് യൂസേജസ് ഉണ്ട് ഇതിന് കേട്ടോ. പിന്നെ കറ്റാർവാഴ, നിങ്ങൾ ഇലയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കറ്റാർവാഴയുടെ ഒരു പീസ് യൂസ് ചെയ്താലും മതി. ഞാൻ കറ്റാർവാഴയുടെയും അതേപോലെ തന്നെ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. കറ്റാർവാഴ നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പിക്കാനും അതേപോലെ തന്നെ നന്നായിട്ട് തന്നെ വളരാനൊക്കെ സഹായിക്കുന്നു. പിന്നെ ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ താളി അരച്ചും അതേപോലെ തന്നെ ഷാമ്പു ഉണ്ടാക്കിയൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ചെമ്പരത്തി താളിയാണ്. ഇന്ന് എല്ലാവരും ഷാമ്പു കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരമായിട്ട് പണ്ടുള്ളവർ ചെമ്പരത്തി താളി, അതേപോലെ തന്നെ കീഴാർനെല്ലി അരച്ചത്, ചെമ്പരത്തി ഇല അരച്ചത്, ഇതൊക്കെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് വഴി അവർക്ക് പ്രീമേച്ചർ ഹെയർ ഗ്രോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം hairdye യൂസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. നന്നായിട്ട് പ്രായം കൂടിയാൽ മാത്രമേ നരച്ച് വരുന്നതായിട്ട് കാണാറുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും ചെറുപ്പ കുട്ടികൾക്ക് പോലും നരച്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനുള്ളൊരു ഹോം റെമഡി കൂടിയാണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത്. അതിനായിട്ട് മിക്സ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു ഇരുമ്പ് ചീഞ്ചട്ടി എടുത്തതിന് ശേഷം അതിലാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കീഴാർനെല്ലിയുടെ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ മുടി ലെങ്ത് ഉണ്ടെങ്കിൽ അത് രണ്ട് ടീസ്പൂണോ നമുക്ക് ആവശ്യാനുസരണം ചെയ്യാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കറ്റാർവാഴയുടെ പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെമ്പരത്തി പൂവിൻ്റെ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇലകൾ വെച്ചിട്ട് അരച്ചിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കീഴാർനെല്ലിയുടെ ഇലയും അതേപോലെ തന്നെ കറ്റാർവാഴയും ചെമ്പരത്തി പൂവും, ചെമ്പരത്തി പൂവിനോടൊപ്പം തന്നെ കുറച്ച് ചെമ്പരത്തിയുടെ ഇല ചേർത്താലും കുഴപ്പമില്ല, അതും കൂടെ ചേർത്ത് മിക്സർ ജാറിലിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള വെള്ളം കൊണ്ടൊന്ന് അരച്ചെടുത്താൽ മതി. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ പാക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ അതിന് പകരമായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കോഫി അതേപോലെ തന്നെ തേയില വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് വീണ്ടും പൗഡറുകൾ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കത് വേസ്റ്റ് ആവും, നമുക്ക് അത്രയും ആവശ്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടുതൽ എടുത്താലും കുഴപ്പമില്ല. ആവശ്യമില്ലാതെ നമ്മളിങ്ങനെ വേസ്റ്റാക്കി കളയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് നമുക്ക് ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഡയറക്റ്റായിട്ട് അപ്പം തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ഒരു എട്ട് മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നമുക്കതങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ചാലും മതി. നമ്മൾ രാത്രി വെക്കുകയാണെങ്കിൽ രാവിലെ എണീച്ച് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ രാത്രി നേരത്താണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ രാവിലെ നേരങ്ങളിൽ ഉണ്ടാക്കി നമുക്ക് റെഡിയാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എട്ട് മണിക്കൂർ കൊണ്ട് തന്നെ നല്ല ബ്ലാക്ക് കളറോട് കൂടി തന്നെ വന്നിട്ടുണ്ടാവും.
ഇത് അപ്ലൈ ചെയ്യുന്നത് വഴി നരച്ച മുടി ബ്ലാക്ക് ആവുന്നത് മാത്രമല്ല, പ്രീമാച്ചർ ഹെയർ ഗ്രേ നമുക്ക് അകാല നരയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറി കിട്ടാനും പിന്നീട് വളരുന്ന ഓരോ മുടിയും ബ്ലാക്കായിട്ട് വരാനൊക്കെ സഹായിക്കും. മാത്രമല്ല മുടി കൊഴിച്ചിൽ, താരൻ ഇതൊക്കെ മാറും. നമുക്ക് നാച്ചുറലായിട്ടുള്ള ഹോം മെയ്ഡ് സാധനങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒറ്റ യൂസിൽ തന്നെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടില്ല. റിസൾട്ട് കിട്ടില്ല എന്നല്ല, കംപ്ലീറ്റ് റിസൾട്ട് കിട്ടില്ല കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ ബ്ലാക്ക് കളറായിട്ട് തന്നെ വരും. നരച്ച മുടി കംപ്ലീറ്റ് ബ്ലാക്ക് കളറായിട്ട് തന്നെ വരും. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഒരടപ്പ് യൂസ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല നാച്ചുറൽ hairdye തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എണ്ണയില്ലാത്ത മുടിയിലാണ്. നമ്മൾ എപ്പോഴാണോ ഇത് അപ്ലൈ ചെയ്യുന്നത് അതിന് മുന്നേ തന്നെ നമ്മൾ തലയിലുള്ള എണ്ണയൊക്കെ കളഞ്ഞിരിക്കണം. പിന്നെ എണ്ണ തേച്ച് ഒട്ടിച്ച സമയത്ത് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് ഒന്നും കിട്ടില്ല. അതിനാരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഒരുപാട് നാളായിട്ട് കെമിക്കൽസ് ഉള്ള hairdye ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് തേച്ച ഉടനെ നമുക്ക് യാതൊരു ബെനിഫിറ്റും കിട്ടില്ല, ചിലവർക്ക് മാത്രം. കാരണം എല്ലാവർക്കും ഒരേപോലെ തന്നെ ആയിരിക്കണമെന്നില്ല. അവരുടെ ഒരു രീതി അനുസരിച്ച് ചില ആളുകൾക്ക് അതേപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് നമ്മൾ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള hairdye പാക്ക് യൂസ് ചെയ്യുന്നത് വഴിയാണ്. അപ്പോൾ നമ്മളിത് കുറേ ദിവസം യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് റിസൾട്ട് കിട്ടി തുടങ്ങിക്കോളും. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈമുകളിലൊക്കെ ഒരാഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്യണം. നമുക്ക് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും കെമിക്കൽസ് ഉള്ള hairdye പാക്ക് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നീടുള്ള ദിവസങ്ങളിൽ ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ടും പിന്നീട് ആഴ്ചയിൽ ഒരു പ്രാവശ്യമാക്കി പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് മാസത്തിലൊരു പ്രാവശ്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് അങ്ങനെ വഴി നമുക്ക് കെമിക്കൽസ് ഉള്ള hairdye പാക്ക് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറാനും സഹായിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.